Good afternoon. പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ചില വീഡിയോകളിലൂടെ പ്ലസ് വണ്ണിൻ്റെ പല പാഠഭാഗങ്ങളും മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരുന്നു. നമ്മൾ പഠിക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എങ്ങനെ പരീക്ഷയെ അപ്രോച്ച് ചെയ്യുന്നു, എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ തന്നെ പരീക്ഷയ്ക്ക് ആവശ്യമായ തയ്യാറെടുപ്പുകളൊക്കെ ഏതാണ്ടൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത്, പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് ചെയ്യാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പരീക്ഷയുടെ മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ ഏറ്റവും ചുരുങ്ങിയത് 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സെങ്കിലും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് ഏതാണ്ട് 23ഓ 24ഓ ക്വസ്റ്റ്യനാണ് ഉണ്ടാകുന്നത്. എല്ലാ ക്വസ്റ്റ്യനും വായിക്കുകയും അതിന്റെ പാറ്റേൺ മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇംഗ്ലീഷ് പരീക്ഷയെ സംബന്ധിച്ച് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട്, വെല്ലുവിളിയായിട്ട് നേരിടുന്ന ഒരു വിഷയം എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടാണ്. മറ്റ് വിഷയങ്ങളിലൊക്കെ തന്നെ മലയാളത്തിൽ ക്വസ്റ്റ്യൻ കിട്ടുന്നത് കൊണ്ട് ക്വസ്റ്റ്യൻ വായിച്ചെടുക്കാനും മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. എന്നാൽ ഇംഗ്ലീഷിൽ ഈ കാര്യമാണ് ഏറ്റവും കൂടുതലായിട്ട് വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു എളുപ്പമാർഗം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഒരു കൃത്യമായ പാറ്റേൺ ഉണ്ട്. എന്തൊക്കെയാണ് സാധാരണ ചോദിക്കുന്നത് എന്നുള്ളത് അല്പസ്വല്പം വ്യത്യാസം ഉണ്ടാകുമെന്നല്ലാതെ പൂർണ്ണമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് അടുത്ത പരീക്ഷയിലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ ടെക്സ്റ്റ്, ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ അങ്ങനെ ഉണ്ടാവും. കുറച്ച് ആ ടെക്സ്റ്റ് വളരെ കൂടുതലായിട്ടുണ്ടാവും. അത് വായിച്ച് എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഒരു ഇമെയിൽ ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കുക. I will fly എന്നുള്ള പാഠത്തിലെ ഡോക്ടർ അബ്ദുൽ കലാമിന്റെ ഒരു പ്രസംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് ആ കുട്ടിയുടെ, ആ വിദ്യാർത്ഥിയുടെ കൺസേൺ, സംശയം ചോദിക്കുകയും അതിന് അബ്ദുൽ കലാം കൊടുത്ത മറുപടിയുമാണ് I will fly എന്നുള്ള പാഠത്തിൽ നാമുമായിട്ട് പങ്കുവെക്കുന്നത്. അത് തന്നെ പലതരത്തിലും നമ്മൾ ഇമെയിൽ അല്ലെങ്കിൽ ഒരു സ്പീച്ച്, ഇങ്ങനെ പലതരത്തിലും ചോദ്യം ചോദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു ഇമെയിൽ ചോദിച്ചെന്ന് വിചാരിക്കാം. APJ Abdul കലാമിന്റെ പ്രസംഗം ശ്രവിച്ച നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ഈ പ്രസംഗത്തെ നിങ്ങൾ എങ്ങനെ ആകർഷിച്ചിരിക്കുന്നു എന്നുള്ള ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇമെയിൽ തയ്യാറാക്കുകയും നിങ്ങളുടെ സുഹൃത്തിനെ അയക്കുകയും ചെയ്യുക എന്നുള്ള ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ പിന്നെ ആർക്കാണ് എഴുതേണ്ടത്, എന്താണ് എഴുതേണ്ടത് എന്ന് മനസ്സിലാക്കി വേണം ഈ ഇമെയിൽ തയ്യാറാക്കാൻ തുടങ്ങുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി കൃത്യമായ ധാരണയില്ലെങ്കിൽ, ആരാണ് ഇത് എഴുതേണ്ടത്, ആർക്കാണ് എഴുതേണ്ടത് എന്നുള്ള ധാരണയില്ലെങ്കിൽ ക്വസ്റ്റ്യൻ മുഴുവനായും തെറ്റിപ്പോവുകയും മാർക്ക് ഒന്നും ലഭിക്കാതിരിക്കുകയും ചെയ്യും. അതിനാൽ കാര്യമായും ചെയ്യേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാകാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് അറിയാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുകയും അങ്ങനെ രണ്ടോ മൂന്നോ വർഷത്തെ ക്വസ്റ്റ്യൻ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് വരും വർഷങ്ങളിലെ ക്വസ്റ്റ്യനും അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കുമെന്നാണ് കരുതുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പരീക്ഷാ ഹാളിൽ പ്രവേശിച്ചാൽ അത് സഫീഷ്യന്റ്ലി ഏർലി, ആവശ്യമായ അത്രയും നേരത്തെ പരീക്ഷയ്ക്ക് എത്തുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പരീക്ഷാ ഹാളിൽ പ്രവേശിച്ച് കഴിഞ്ഞ ഉടനെയുള്ള ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഉടനെ തന്നെ കിട്ടുന്നതാണ്. ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി ആദ്യത്തെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്, എല്ലാവർക്കും അറിയാം. ഈ കൂൾ ഓഫ് ടൈം പൂർണ്ണമായും ഉപയോഗിക്കേണ്ടതുണ്ട്. ഉപയോഗിക്കേണ്ടത് വെറുതെ വായിക്കാനല്ല, വായിക്കുകയും ഉത്തരം പ്ലാൻ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി വെക്കുകയും ഏതാദ്യം എഴുതണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ചോയ്സ് ഏത് ഒഴിവാക്കണം ഏത് എടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഈ ടൈം ഉപയോഗിക്കുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആദ്യത്തെ 15 മിനിറ്റ് തിരിഞ്ഞും മറിഞ്ഞും നോക്കി സമയം നഷ്ടപ്പെടുത്താതെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പൂർണ്ണമായി വായിച്ചു നോക്കുകയും ആവശ്യമായ പ്ലാനിങ് ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് അതുപോലെ തന്നെ പ്രധാനം. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നീറ്റ്നെസ് ആണ്. ആവശ്യമായ സ്പേസിങ്ങും മാർജിനും ഒക്കെ കൊടുത്തുകൊണ്ട് വളരെ വൃത്തിയായി വേണം പരീക്ഷ എഴുതാൻ. ഹയർ സെക്കൻഡറി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായി ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വാല്യൂ ചെയ്യുന്ന ടീച്ചറെ ഇംപ്രസ് ചെയ്യാൻ ഈ നീറ്റ്നെസ് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കുട്ടികൾ ഈ കുട്ടി നന്നായിട്ട് എഴുതുന്നവനാണ്, ബ്രില്യൻ്റ് ആണ്, നന്നായിട്ട് പെർഫോം ചെയ്യുന്നവനാണെന്നൊക്കെ വ്യക്തമായി മനസ്സിലാവുന്ന അധ്യാപകൻ ആ കുട്ടിക്ക് അവന്റെ പ്രജുഡൈസ് വെച്ച് മാർക്ക് കൂടാനും കുറയാനും സാധ്യതയുണ്ടെങ്കിലും നമ്മൾ പബ്ലിക് എക്സാമിന്, ആനുവൽ എക്സാമിന് പേപ്പറിൽ ആ കുട്ടിയെക്കുറിച്ചുള്ള ഇംപ്രഷൻ പൂർണ്ണമായിട്ടും ആ അധ്യാപകന് കിട്ടുന്നത് അവന്റെ എഴുത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് പരീക്ഷ പേപ്പറിൽ എഴുതുക എന്നുള്ളത് നിർബന്ധമാണ്. ലെജിബിളായിട്ട് വളരെ കൃത്യമായിട്ട് നമ്പർ ഇടണം. പിന്നെ സ്പേസിങ്, അതേപോലെ തന്നെ മാർജിൻ കൊടുക്കുന്നത്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഓർക്കുക. അത് മാത്രമല്ല, വെട്ടും തിരുത്തും, അനാവശ്യമായ വെട്ടും തിരുത്തും, ഒന്ന് എഴുതി അത് വെട്ടി, വീണ്ടും എഴുതി വീണ്ടും വെട്ടി. ഒരു എസ്ഐക്ക് മധ്യത്തിലൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഒരു വേർഡിന് പകരം മറ്റൊരു വേർഡ് ആയി പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു അധ്യാപകന്റെ ശ്രദ്ധയിൽ പെടണമെന്നില്ല. അതേസമയം നിങ്ങൾ വെട്ടുകയും തിരുത്തുകയും വീണ്ടും എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ അത് അധ്യാപകന്റെ ഇംപ്രഷൻ കുറക്കാനും അതുവഴി മാർക്ക് കുറയാനും വളരെയധികം സാധ്യതയുണ്ടെന്നുള്ളത് കാര്യം വിദ്യാർത്ഥികളൊക്കെ പ്രത്യേകിച്ച് ഓർമ്മിക്കുക. പിന്നെ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് ടൈം മാനേജ്മെന്റ് ആണ്. എല്ലാവരും പറയുന്നതാണ്, പ്രത്യേകിച്ച് ലാംഗ്വേജിന്റെ പേപ്പറിൽ വളരെ മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് A+ ലഭിക്കാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് എൻ്റെ അധ്യാപന ജീവിതത്തിൽ അനുഭവപ്പെട്ടത് ഈ ടൈം മാനേജ്മെന്റിന്റെ പ്രശ്നം മാത്രമാണ്. നന്നായിട്ട് ലാംഗ്വേജ് അറിയാവുന്ന കുട്ടികൾ ഒരു 3 മാർക്കിന്റെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു 1.5 പേജോ 2 പേജോ എഴുതി വളരെ കൂടുതലായിട്ട് എഴുതുന്നത് കൊണ്ട് അവർക്ക് 3 മാർക്കിൽ കൂടുതൽ കിട്ടണമെന്നില്ല, കിട്ടില്ല. അതേസമയം അതുകൊണ്ട് വളരെ കൂടുതലായിട്ട് രണ്ടോ മൂന്നോ നാലോ മാർക്കിന്റെ ക്വസ്റ്റിന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നത് എന്നതുകൊണ്ട് വളരെ കൂടുതൽ എഴുതി നമ്മൾ സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവസാനം വരുന്ന 8 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റിനൊക്കെ വളരെ കുറച്ച് മാത്രം എഴുതാൻ സമയമുണ്ടാവുകയും അതുവഴി മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നത് ഒരു നിത്യ അനുഭവമാണ്. ധാരാളം കുട്ടികൾക്ക് A+ കിട്ടാത്തതിന്റെ ഏക കാരണം ഈ കാര്യം മാത്രമാണ്. Time management is very important. ഈ കാര്യം പലപ്പോഴും ക്ലാസ്സുകളിൽ സൂചിപ്പിക്കുന്നതാണ്. അത് ഒരു പ്രാവശ്യം കൂടെ എല്ലാവരും ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. കൃത്യമായ ടൈം മാനേജ്മെന്റോടുകൂടെ, അതായത് നിങ്ങൾക്കറിയാം പരീക്ഷയ്ക്ക് 2.5 മണിക്കൂറാണ് ലഭ്യമെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ എത്ര ക്വസ്റ്റ്യനാണുള്ളത്, എത്ര മാർക്കാണുള്ളത്, ആ മാർക്ക് വെച്ച് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു മാർക്കിന് ഏതാണ്ട് 1.5 മിനിറ്റോ അതിൽ അല്പം കൂടുതലോ മാത്രമേ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അത് ഓർത്ത് വേണം നിങ്ങൾ ടൈം മാനേജ് ചെയ്ത് വേണം പരീക്ഷയെ അപ്രോച്ച് ചെയ്യാൻ. അപ്പോൾ this point is very important. എല്ലാ കുട്ടികൾക്കും, മിടുക്കരായ കുട്ടികൾക്ക് മാർക്ക് നഷ്ടം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മിടുക്കരായ കുട്ടികളാണ്. A+ കിട്ടാത്തതിന് ഇംഗ്ലീഷിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ടൈം മാനേജ്മെന്റ് മാത്രമാണെന്ന് ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുകയാണ്. പിന്നെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക, എല്ലാവരും എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക. അറിയുമെങ്കിൽ ആൻസർ ചെയ്യും, ഇനി അറിയില്ലെങ്കിൽ പോലും എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങൾക്ക് പിന്നെ പാസ്സാവാൻ ആവശ്യമായ അല്ലെങ്കിൽ ഒരു ഗ്രേഡ് മാറാൻ ആവശ്യമായ ഒന്നോ രണ്ടോ മാർക്ക് കിട്ടുന്നത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നതിലൂടെയായിരിക്കും. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ വിടാതെ, ഒരു ക്വസ്റ്റ്യൻ പോലും വിടാതെ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക. അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ എഴുതി വെക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. അപ്പോൾ അങ്ങനെ എഴുതുകയാണെങ്കിൽ, എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ എഴുതി വെച്ചാൽ തന്നെ പാസ്സാവുന്ന മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് കരുതുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, പരീക്ഷ കഴിയുന്നതിന് മുമ്പ് തന്നെ നേരത്തെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യം, പരീക്ഷ ആൻസർ സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ആൻസർ എഴുതാനുള്ള ഷീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നമ്പർ എഴുതുന്നത് വളരെ പ്രധാനമാണ്. അതിലും വെട്ടും തിരുത്തും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. വളരെ ആലോചിച്ച് വേണം നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ കാണാതെ പഠിക്കുക. അത്രയും നമ്പർ മാത്രമേ ഉള്ളൂ. അതെപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കേണ്ട സാധനമാണ്. അത് കാണാതെ പഠിക്കുക. അത് അക്കത്തിലും അക്ഷരത്തിലൊക്കെ വൃത്തിയായിട്ട് എഴുതുക. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്, പിന്നെ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ ഇൻവിജിലേറ്റർ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അഡിഷൻ ഷീറ്റ് നന്നായി എല്ലാ പരീക്ഷയും കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് സമയം, കുറച്ച് അല്പം നേരത്തെ തന്നെ പരീക്ഷ 5 മിനിറ്റ് മുമ്പേ തന്നെ പരീക്ഷ കഴിയുന്നത് വളരെ നന്നായിരിക്കും. അത് എഴുതി കഴിയുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരു റീവിസിറ്റ്, നിങ്ങൾ ഒന്ന് മുതൽ ഇട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ, നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ ശരിയാണോ, നിങ്ങൾ പിന്നെ ഏതെങ്കിലും നമ്പർ ഇടാൻ വിട്ടുപോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നോക്കണം. കാരണം വാല്യൂ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പലരും നമ്പർ എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ എഴുതിയിട്ടില്ലെങ്കിൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഒരുപക്ഷെ കിട്ടിയേക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമ്പർ ഇടുന്നത് വളരെ പ്രധാനമാണ്. അത് എല്ലാ വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കെട്ടിവെക്കുമ്പോൾ വളരെ നന്നായി പിന്നെ പേപ്പർ ഡിറ്റാച്ച് ചെയ്ത് പോകാതെ, വിട്ടുപോകാതെ നന്നായിട്ട് മുറുക്കി കെട്ടിവെക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ ഏതാനും കാര്യങ്ങൾ കൂടെ മറ്റ് ചില വീഡിയോകളിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ക്ലാസ്സുകളിൽ അധ്യാപകർ വേണ്ട നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടാകാം. അതോടൊപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുന്ന നന്നായിരിക്കും. നല്ല വിജയമുണ്ടാവട്ടെ. എല്ലാ വിജയാശംസകളും.